ഹരി ഓം. ദശകം 22.ശ്ലോകം 9. നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഘൗഘാൻ മഹിമാസ്യ താദൃശഃ യഥാഗ്നിരേധാംസി യഥൗഷധം ഗദാൻ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. പദച്ഛേദം നോക്കാം. നൃണാം അബുദ്ധ്യാ അപി, നൃണാം അബുദ്ധ്യാ അപി, നൃണാമബുദ്ധ്യാപി. ആ അമ്മും ആയും മാറിയിട്ട് അവിടെ മാ വരുന്നു. അതാണ് നൃണാമബുദ്ധ്യാമി. നൃണാമ അല്ല ആക്ച്വലി, നൃണാം അബുദ്ധ്യ, നൃണാമബുദ്ധ്യാ അപി, നൃണാമബുദ്ധ്യാപി മുകുന്ദ കീർത്തനം ദഹതി അഖ ഓഖാൻ, ദഹതി അഖ ഓഖാൻ. അതാണ് ദഹത്യഘൗഘാൻ, ദഹത്യഘൗഘാൻ, ദഹതി അഖ ഓഖാൻ, ദഹതി പ്ലസ് അഖ പ്ലസ് ഓഖാൻ, അതാണ് ദഹത്യഘൗഘാൻ. മഹിമാ അസ്യ, മഹിമാസ്യ താദൃശഃ, ദഹത്യഘൗഘാൻ മഹിമാസ്യ താദൃശഃ. യഥാ അഗ്നിഃ ഏധാംസി, യഥാ അഗ്നിഃ ഏധാംസി, അതാണ് യഥാഗ്നിരേധാംസി യഥാ ഔഷധം ഗദാൻ, യഥാ ഔഷധം, യഥൗഷധം ഗദാൻ, യഥാഗ്നിരേധാംസി യഥൗഷധം ഗദാൻ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഘൗഘാൻ മഹിമാസ്യ താദൃശഃ യഥാഗ്നിരേധാംസി യഥൗഷധം ഗദാനിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ശ്ലോകം 9-ന്റെ അന്വയാർത്ഥം നോക്കാം. അബുദ്ധ്യാകൃതം അപി മുകുന്ദകീർത്തനം നൃണാം അഘൗഘാൻ. അബുദ്ധ്യാകൃതമപി ഓർക്കാപ്പുറത്ത് ചെയ്തതായാലും മുകുന്ദകീർത്തനം ഹരിനാമകീർത്തനം നൃണാം മനുഷ്യന്റെ അഘൗഘാൻ പാപസമൂഹത്തെ. അപ്പം ഓർക്കാപ്പുറത്ത് ചെയ്തതായാലും ഹരിനാമകീർത്തനം മനുഷ്യന്റെ പാപസമൂഹത്തെ അഗ്നി യഥാ ഏധാംസി, അഗ്നി തീയ് വിറകിൻ കൂട്ടത്തെ എന്ന പോലെയും, അതാണ് അഗ്നിഹി യഥാ ഏധാംസി, തീയ് വിറകിൻ കൂട്ടത്തെ എന്ന പോലെയും, ഔഷധം യഥാ രോഗാൻ തഥാ മരുന്ന് രോഗങ്ങളെ എന്ന പോലെയും ദഹതി ദഹിപ്പിക്കുന്നു. അപ്പം ആ ഓർക്കാപ്പുറത്ത് ചെയ്തതാണെങ്കിൽ പോലും ഹരിനാമ സങ്കീർത്തനം മനുഷ്യൻ്റെ പാപസമൂഹത്തെ തീ വിറയൻ കൂട്ടത്തെ എന്ന പോലെയും മരുന്ന് രോഗങ്ങളെ എന്ന പോലെയും ദഹിപ്പിക്കുന്നു. അസ്യ മഹിമാ താദൃശഃ, ആ നാമോച്ചാരണത്തിൻ്റെ മഹത്വം അപ്രകാരമുള്ളതാകുന്നു. ഇതി പ്രഭോ ത്വത്പുരുഷാഹ ബഭാഷിരേ എന്ന് ഭഗവാനെ അവിടുത്തെ കിങ്കരന്മാർ പറഞ്ഞുവല്ലോ. ഇപ്പോൾ ബുദ്ധിപൂർവകമല്ലാതെ ഇപ്പം ഒരുവൻ വിറകിന് തീ കൊളുത്തിയാലോ, തീ കൊളുത്തിയാൽ അതെന്തു പറ്റും? അത് വിറക് കത്തിയെരിയും. വേണമെന്ന് വെച്ചല്ലെങ്കിൽ പോലും എങ്ങനെയെങ്കിലും വിറകിൽ തീ കത്തിച്ചാൽ അത് കത്തിയെരിയുന്ന പോലെയും, രോഗത്തിന് മരുന്ന് കഴിച്ചാൽ രോഗം മാറുന്ന പോലെയും ഭഗവാന്റെ നാമം മനഃപൂർവമല്ലാതെ പോലും ഒന്ന് ഉച്ചരിച്ചു പോയാൽ അത് മനുഷ്യൻ്റെ പാപത്തെ മുഴുവൻ നശിപ്പിക്കുന്നു. അപ്പോൾ ഈ നാമത്തിൻ്റെ മാഹാത്മ്യം അപ്രകാരമാകുന്നു എന്ന് ആര് പറയുന്നു? ഭഗവാന്റെ പാർഷദന്മാർ, ചില അങ്ങയുടെ ഭൃത്യന്മാർ പറഞ്ഞുവല്ലോ. നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഘൗഘാൻ മഹിമാസ്യ താദൃശഃ യഥാഗ്നിരേധാംസി യഥൗഷധം ഗതാനിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ.